പേരാഘി എന്നാണ് ഞങ്ങൾ വരുന്നത് അങ്കമാലി കറുകുറ്റിൽ നിന്നാണ് ഞങ്ങളിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തത് ജൂൺ രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഞങ്ങൾ ഈ ഞങ്ങൾ ഈ പ്രേക്ഷ പറ്റി അറിയുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആൻറ്റി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ മകന് വേണ്ടിയിട്ടായിരുന്നു ഉടമ്പടി എടുത്തത് അവന് ഹാർട്ടിന് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവന് ചെറിയൊരു കോൾഡും അതുപോലെ തന്നെ ചുമയൊക്കെ വന്നു സാധാരണ ആ സമയം ഒരു കുട്ടിക്ക് അങ്ങനെ ഇൻഫെക്ഷനൊന്നും വരാത്തതായിരുന്നു പക്ഷേ ഞങ്ങളുടെ കുഞ്ഞിനെ അങ്ങനെ വന്നു അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കണ്ടു ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ അവന് ഹാർട്ടിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ടാകുന്ന ഡൗട്ട് പറഞ്ഞു അപ്പോൾ ഞങ്ങളിത് ചെക്ക് ചെയ്തു എക്കോ ഇ സി ജി എടുത്തു കഴിഞ്ഞപ്പോൾ അവന് ഹാർട്ടിന് ചെറിയൊരു ഹോളുണ്ടെന്നും അത് അട അടഞ്ഞിട്ടില്ലെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത് അപ്പോൾ ഞങ്ങൾക്ക് വളരെ പേടിയായി ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്തു അവൻ്റെ ഹൃദയത്തിൻ്റെ നേരെ ഞങ്ങൾ തൈലം പുരട്ടുകയും അതുപോലെ തന്നെ കാച്ചു വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലുകയൊക്കെ ചെയ്തു അത് കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പോയി എക്കോ ഇ സി ജി എടുത്തു കഴിഞ്ഞപ്പോൾ ആ ഹോൾ അടഞ്ഞതും അതുപോലെ തന്നെ ബ്ലഡിൻ്റെ ഫ്ലോ ശരിയായ രീതിയിൽ ഒഴുകുന്നതുമായിട്ട് ഡോക്ടർ പറഞ്ഞു അപ്പം അവന് യാതൊരുവിധ കുഴപ്പവുമില്ല പിന്നെ രണ്ടാമതായിട്ട് ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ അച്ഛന് വേണ്ടിയിട്ടായിരുന്നു അച്ഛന് വാൽവിന് ട്രാൻസ്പ്ലാന്റ് വേണമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നത് അപ്പം അത് കുറേ നാളായിട്ട് സർജറി ലേറ്റാവുകയും അതുപോലെ തന്നെ അതിന് ഗ്യാപ്പ് വരികയൊക്കെ ചെയ്തു അപ്പോൾ ഞങ്ങൾ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അച്ഛൻ അതിന് ഇത്ര ഏജ് ആയതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് ചില കോംപ്ലിക്കേഷൻസ് ഒക്കെ ഡോക്ടർ പറഞ്ഞിരുന്നു എന്നാലും ഹാർട്ടിൻ്റെ വാൽവ് മാറ്റി മാറ്റിവെക്കുകയും എൻ്റെ അച്ഛൻ വളരെ വേഗം റിക്കവർ റിക്കവറാവുകയും ചെയ്തു ട്വൻ്റി ഫോർ ഹവർ ഉള്ള ഒരു റിവ്യൂന് ഡോക്ടർ അത് പറഞ്ഞെങ്കിലും അതിൻ്റെ ട്വൻറ്റി ഫോർ അവർ എൻ്റെ അച്ഛന് വേണ്ടി വന്നില്ല ബാക്കി എല്ലാ ടെസ്റ്റുകളും നോർമലാവുകയും ചെയ്തു പിന്നെ മൂന്നാമതായിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടി അവൾക്ക് ഉണ്ടായിരുന്നു തൈറോയിഡ് അത് വലുതാവുകയും വളരെ നന്നായിട്ട് ബൾജ് ചെയ്ത് വരികയും ചെയ്തു അപ്പോൾ അവൾക്ക് വളരെ പേടിയായി സി എ ആയിട്ട് മാറുമോ അങ്ങനെയൊക്കെ പേടിയായി അപ്പം ഞാൻ അവക്കടെ ഇവിടെ ത്രണ്ട് അവിടെ തൈലം പുരട്ടുകയും അതുപോലെ തന്നെ ഉപ്പ് വെള്ളത്തിൽ ഒഴിച്ച് കലക്കി കൊടുക്കുകയും ചെയ്തു അതിൻ്റെ ഫലമായിട്ട് അത് കുടിച്ചു കുടിച്ചിട്ട് പോയി ടെസ്റ്റ് ചെയ്തു അപ്പോൾ ആദ്യം ഡോക്ടർ പറഞ്ഞത് എഫ് എൻ എ സി ഒക്കെ ചെയ്യേണ്ടി വരുമെന്നായിരുന്നു അത് കഴിച്ചതിൻ്റെ ഫലമായിട്ട് അവൾക്ക് എഫ് എൻ എ സി ഒന്നും ചെയ്യേണ്ടി വന്നില്ല മെഡിസിനെ കൂടെ തന്നെ മാറുകയും ഇപ്പോൾ അവക്കടെ ആ ബൾജ് ചെയ്ത ഭാഗം ചുരുങ്ങിയൊക്കെ ചെയ്തു പിരീഡ്സ് ആവുന്നുണ്ടായിരുന്നില്ല ഞാൻ പ്ലസ് ടുവിൽ മുതൽ എൻ്റെ അത് നിന്ന് പോയതായിരുന്നു മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ പിരീഡ്സ് ആവുന്നുണ്ടായിരുന്നുള്ളൂ പിന്നെ ഞാൻ രണ്ട് ഡെലിവറി കഴിഞ്ഞെങ്കിലും എനിക്ക് ഡെലിവറി കഴിയുമ്പോൾ ആദ്യത്തെ ഒരു മാസം മാത്രമേ പീരീഡ്സ് ആവും പിന്നെ ഞാൻ പീരീഡ്സേ ആവുന്നുണ്ടായിരുന്നില്ല ഡോക്ടേഴ്സ് മെഡിസിൻ തരുമ്പോൾ മാത്രമേ പീരീഡ്സ് ആവുന്നുണ്ടായിരുന്നുള്ളൂ അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ഫോണിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് ഒരു ചേച്ചി ഇങ്ങനെ സാക്ഷ്യം പറയുന്നത് കേട്ടു ആ ചേച്ചിക്ക് ബ്ലീഡിങ് ആയിരുന്നു ആ ചേച്ചി ഇങ്ങനെ ഉപ്പ് വെള്ളത്തിൽ കലക്കി കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ചേച്ചി ഇങ്ങനെ ബ്ലീഡിങ് നിൽക്കുകയും നോർമലാവുകയും ചെയ്തുതെന്ന് കേട്ടു അപ്പോൾ ഞാൻ ഓർത്തു എനിക്ക് എന്തുകൊണ്ടിത് ചെയ്തു കൂടാന്ന് അപ്പോൾ ഞാനത് വെള്ളത്തിൽ കലക്കുകയും ഉപ്പ് കുടിക്കുകയും ചെയ്തു അപ്പോൾ എന്നിട്ട് അഞ്ചാമത്തെ ദിവസം ആദ്യത്തെ മാസം അഞ്ചാമത്തെ ദിവസം ഞാൻ ഉപ്പ് കഴിച്ച് ഞാൻ നോർമൽ ഇതുവരെ ഞാൻ മെഡിസിൻ എടുക്കാതെ പിരീഡ്സ് ആയി മെഡിസിൻ എടുക്കാതെ പീരീഡ്സ് ആവില്ലാത്ത ഞാനായിരുന്നു ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഉപ്പ് കഴിച്ചാലൂടെ ഞാൻ പിരീഡ്സ് ആവുകയും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് അത് ഞാൻ ഉപ്പ് കഴിക്കാൻ പിരീഡ്സ് ആവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ ഞങ്ങൾ ചെയ്ത പ്രവർത്തനം എന്ന് പറിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പത്രം കൊടുക്കുമായിരുന്നു പിന്നെ ഞങ്ങൾ എല്ലാ സൺഡേസിലും ഇങ്ങനെ പൊതിച്ചോറ് കൊണ്ടുവരികയും അതുപോലെ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്തു പിന്നെ ഞങ്ങൾ അത്യാവശ്യം അതായത് പാവപ്പെട്ടവർക്ക് ഇങ്ങനെ ക്യാഷായിട്ട് കൊടുക്കുകയും പിന്നെ കുഞ്ഞു പിള്ളേർക്ക് മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യാമായിരുന്നു ഈ സാക്ഷ്യത്തിൽ നമ്മൾക്ക് മനസ്സിലാവുന്നത് കൂടുതലും രോഗ സൗഖ്യമാണ് അത് ഇവർ ഭയപ്പെടുന്ന സമയങ്ങളിലുമെല്ലാം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഇവർക്ക് ആശ്വാസം ലഭിക്കുന്നുണ്ട് മരുന്നെടുക്കുന്ന സമയത്ത് മാത്രം ഉണ്ടാവുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ മരുന്നെടുക്കാതെ തന്നെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ തന്നെ ഇവർക്ക് ഇവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറിപ്പോവുകയാണ് പരിശുദ്ധ അമ്മ നമ്മുടെ കണ്ണുനീരൊപ്പിയെടുക്കുന്നതും അടുക്കൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് ഈ ആശ്വാസമെല്ലാം ലഭിക്കുന്നത് ഉടമ്പടിയിൽ അനുഗ്രഹങ്ങളെല്ലാം അവകാശമായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സഹസ്ത്രം യേശുവെ ആരാധന